എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അടിപൊളി പൂ പോലത്തെ ഇഡ്ഡലിയും ചമ്മന്തിയാണ്. മല്ലിയിലയും തേങ്ങയും പിന്നെന്താ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തരച്ച അടിപൊളി ഒരു ചമ്മന്തി. അപ്പോൾ എന്നാൽ വായോ, നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയിട്ട് വരാം. ഇനിയിപ്പോൾ ഇത് ഇഡ്ഡലിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു 3 പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്നും ചൗരിയും പച്ചരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെവ്വേറെ പാത്രമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിതുപോലെ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഉഴുന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇനി ഇതാ അതുകൊണ്ട് തന്നെ 3 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഇഡ്ഡലി റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മെഷർമെൻറ്റിൽ ഒരു കപ്പാണ് എടുക്കണമെങ്കിൽ ആ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ടെങ്കിൽ 3 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കണം. അതാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇതാ നമ്മൾ 3 ഗ്ലാസ് കുഞ്ഞു ഗ്ലാസ് അരി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ചൗരിയാണ് കേട്ടോ. ചവരി അര കപ്പ് മതി. അപ്പോൾ ഈ ഇഡ്ഡലിയുടെ പ്രത്യേകത ചൗരിയാണ് കേട്ടോ. നമ്മൾ ചോറിന് പകരം ചിലർ ചോറ് ചേർക്കാറുണ്ടല്ലോ, അതിന് പകരം നമ്മൾ ചൗരി ചേർത്തിട്ടുണ്ട്. അര കപ്പാണ് കേട്ടോ ചേർത്തേക്കണത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു 8 മണിക്കൂറോളം, ഒരു 6, 7, 8 മണിക്കൂർ മതി കേട്ടോ. നമ്മളിതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു 7 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അരിയും ചൗരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. മിക്സിയിലാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അല്ലെങ്കിൽ മിക്സിയുടെ മോട്ടറൊന്ന് ചൂടാകാതെ തന്നെ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതൊന്ന് കഴുകുന്നില്ല കേട്ടോ, കാരണം നല്ലപോലെ വാഷ് ചെയ്തിട്ടാണല്ലോ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഉഴുന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ചൗരി കുതിർത്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഉഴുന്ന് ലുള്ള വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അരിയാണ് കേട്ടോ അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അരി മൊത്തം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ബൗളിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ആവരുത് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്ക് ഒത്തിരി വെള്ളം വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊന്നും കൂടാതെ അരച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം നമ്മളിതാ വടിച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ അതാ അല്പം ഉപ്പ് ചേർത്തെടുക്കാം. മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കൈയൊന്ന് വാഷ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് ഓരോ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അതാ കണ്ടില്ലേ മാവ് നല്ല പോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഒരല്പം നേരം കൂടി കഴിഞ്ഞാൽ പുളിച്ച് പൊന്തി ചാടി പോയെന്നേനെ. ഇനിയിപ്പോൾ അതാ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന തട്ടിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി വെന്തിറക്കി കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നല്ല സ്മൂത്തായിട്ട് ഇളകി പോരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് തട്ടൊന്ന് ചൂടാകാനായിട്ട് ഒരു 5-8 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ നമ്മൾ ഓരോ തട്ടിലും മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു തട്ടിൽ 4 എണ്ണമാണ് കേട്ടോ വരുന്നത്, 4ഉം 5ഉം. അപ്പോൾ ഞാൻ 2 തട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. 2 തട്ടിലും 9 ഇഡ്ഡലിയാണ് ആദ്യം തന്നെ ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതുകൊണ്ട് നമ്മുടെ ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വെന്തിറക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് ഇതാ ഇഡ്ഡലി തട്ടിൽ നിന്ന് ഒക്കെ എടുത്തതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചമ്മന്തിയാണ് കേട്ടോ അരയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കപ്പലണ്ടി വറുത്തതാണ് കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞത്. അതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളക്. അപ്പോൾ നല്ല എരിവുള്ളത് കൊണ്ടാണ് കേട്ടോ 3 എണ്ണം മതിയാകും. പിന്നെ കുറച്ച് കൊത്തമല്ലി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് പുളിയും ഉപ്പും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലൈറ്റ് ചൂട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്ത ചമ്മന്തിയുടെ കൂട്ട് ദാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അപ്പോൾ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കടുക് വറുക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഒരു ചെറിയ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ താളിച്ചത് ഇതാ ഈ ചമ്മന്തിയിലേക്ക് ഒഴിച്ചെടുക്കാം. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ല ചൂട് സോഫ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും അടിപൊളിയാണേ. ചൗരി ചേർത്ത സൂപ്പറായിട്ട് അരച്ചെടുത്ത ഇഡ്ഡലിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ലൊരു വിഭവമായിട്ട് പോയിട്ട് വരാം.